Hello guys, ഞങ്ങൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് എവിടെ പോകണം? നമ്മൾ ഇന്ന് എവിടെ പോണേ?
ഊട്ടി.
ഊട്ടി. ഊട്ടി മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര.
ഊട്ടിയിലേക്ക് യാത്ര.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നാടുകാണി ഒരു ഹോട്ടലിൽ നിർത്തിയാണ്. അപ്പം നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കാണാം. ബൈ ഗൈസ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. ലിയ ഫുഡ് കഴിക്കുന്നു.
പൊറോട്ട, നമുക്ക് പൊറോട്ടയും ബീഫും ഉണ്ട്.
ഓക്കെ റിതിൻ കഴിക്കൂ. റിതിൻ
ഫുഡ് കഴിക്കാൻ നേരമില്ല.
സിനുവിന് നേരമില്ല.
നല്ല നേരാണ്, ഞാൻ കൊറേ തിന്നു.
ഗൈസ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടി എടുത്ത് മുന്നോട്ട് പോവാൻ.
ആ വ്യൂ വ്യൂ കാണിച്ചേക്ക്.
It's a beautiful view.
പിന്നെ ഒരു കോഴി ഇതിന്റെ മേലെ കയറിക്കണ്. കണ്ടോ കോഴി? മൂട് കാണിച്ചു കൊടുക്കല്ലേ.
സുഖം.
ഇത് വല്ലാതെ ഓപ്പൺ ആക്കാൻ പറ്റൂല.
ഏ
ഒക്കെ ടൈഗർ വന്നെ തല കൊണ്ടു കേട്ടോ, ഇത് ഞങ്ങളെ കൊണ്ടുപോകും.
അപ്പൊ ഗൈസ്, നമുക്ക് തിന്നാൻ വേണ്ടി ടിക് ടാക്ക് ഒക്കെ ഉണ്ട്.
Wow man, what a view. അപ്പം ഈ എത്ര വർഷം ഈ ആദ്യമായിട്ട് ഊട്ടി പോണേ?
അല്ല,
മൂന്ന് വർഷം കഴിഞ്ഞ്.
എത്ര വർഷത്തിന് ശേഷം ഊട്ടിക്ക് പോണേ?
നാല് നാല് വർഷം.
നാല് വർഷത്തിന് ശേഷം.
നാല് വർഷത്തിന് ശേഷം ഊട്ടിക്ക് പോകുന്നു.
അത് മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
വഴി ഊട്ടിയിലേക്കൊരു യാത്ര.
മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് ഒരു യാത്ര.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഓക്കെ
രണ്ട് കോഴികളൊക്കെ. നേരത്തെ ഒരു കോഴികളുണ്ട്, രണ്ട് കോഴികളും ഉണ്ട്, രണ്ട് പട്ടികളും ഉണ്ട്, നായ്ക്കളും ഉണ്ട്.
ഗൈസ്, രണ്ട്
രണ്ട് കായ്ക്കം.
നായ്ക്കളൊക്കെ
അപ്പൊ കോഴി അതാട്ടോ.
ഇവിടെ നല്ല കോടമഞ്ഞുണ്ട്. നോക്കോ.
ഓ ഫുൾ റൈഡർ, ഫുള്ള് കണ്ണട ഇട്ടിട്ട് സെറ്റിലാ. പറഞ്ഞോളെ, നമ്മളെങ്ങോട്ടാ പോണേ?
അല്ല, നിങ്ങൾ അറിഞ്ഞോളൂ.
ഞങ്ങള് നമ്മളിപ്പോ എന്താ പറയാ, മസിനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയിലാണ്.
മസിനഗുഡി വഴി ഊട്ടിയിലേക്കാണ്. ഇപ്പൊ നമ്മളെ
മുതുമല ടൈഗർ റിസർവിലെത്തി. പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞു പറയണം.
ഒരു പിന്നെ നിങ്ങൾ ഇതാക്കി മുതുമലൈ ടൈഗർ റിസർവ്.
പറയ് പറയ് ആ പറയ്. ആ ആ ആ ടൈഗർ റിസർവിലാണ് നമ്മളിപ്പോ ഉള്ളത്. അപ്പൊ നമ്മൾ അതിന്റെ എൻട്രിയിലേക്ക് കേറാൻ പോകുന്നുള്ളൂ.
ആ
അപ്പം നമ്മളെ ബാക്കിൽ വരുന്ന വേറെ വണ്ടിനെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇതാ ലിയ ഒക്കെ ഉണ്ട്. ലിയന്റെ ലിപ്സ്റ്റിക് എന്താ ചോപ്പ്? ഇത് ഏതാ ഷെയ്ഡ് ലിയ?
Beetroot beetroot shade.
twenty twenty five കാരണം ഡാസ്ലറിന്റെ ആണല്ലേ?
ഡാസിലർ തന്നെയാണ് ഗൈസ്.
ഇത് പ്രൊമോഷൻ ഒന്നല്ലട്ടെ ഗൈസ്.
ഇത് ഇത് പ്രൊമോഷൻ ഒന്നല്ല, ഇത് നമ്മൾ പൈസ എടുത്ത് വാങ്ങിയ സാധനമാണ്.
ഒമ്പത് നമ്മൾ ഇവിടെ ശരിക്കും എത്ര മണിക്ക് എത്തേണ്ടി?
നമ്മളല്ല ലിയ.
പേരൊന്ന് പറഞ്ഞല്ലേ? മുതുമലൈ ടൈഗർ മുടല്ല, മുതു Mudumalai tiger research
മുടു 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 മുടു.
ഇവിടെ നമ്മൾ എ സിയിലല്ലേ പോവാ അതോ?
welcome you.
ഏ
ആ ഏ ഇവിടെ
ഭയങ്കര അലമ്പാണ്.
ഗൈസ്, നമുക്ക് ഈ വണ്ടിയിൽ ഒരു തൊയ്ര്യം തരുന്നില്ല ഈ ആങ്ങളും പെങ്ങളും. എന്ത് കച്ചറാണ്, കീരും പാമ്പും എന്ന് പറഞ്ഞാൽ പോരാ, അതിലും വലുതാണ്.
അതിന്റെ ഏറ്റവും വലുതായി മേലെ ഡബിൾ വിളി വിളി സ്ഥലാ വേണ്ടത്.
ഞാൻ ഞാൻ ഇപ്പൊ സാധാ മാതിരി
ആ ലിയക്കൊരു സ്ഥലമില്ല. വെറുതെയൊക്കെ നേർക്ക് ഇരിക്കാനോ അങ്ങനെ കാക്കാക്ക് ബാക്ക് ഇരിക്കാൻ.
ദിയക്കൊരു കൊയ.
പോയപ്പോ എല്ലാരും ബുദ്ധിമുട്ടിച്ചു.
കലിപ്പ് മോഡ് ഓൺ ഗൈസ്.
ലിയ ഭയങ്കര ഭീഷണിയാ. ലിയ.
ഭീഷണി എന്താ ഭീഷണി? ഇതിൽ പറയും, ക്യാമറ സബ്സ്ക്രൈബേഴ്സിനോട് പറയും, സബ്സ്ക്രൈബേഴ്സിനോട് പറയും, പറയും നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയാ സ്വകാര്യം.
അതിനാകെ മറ്റേ
ഇജ്ജ് ക്യാമറ നമുക്ക് തുപ്പലർപ്പിച്ചല്ലേ കാര്യം പറയും. നമ്മൾ ഫോറസ്റ്റിലേക്ക് കയറി. ഇതാ എല്ലാ കുരങ്ങന്മാരും പുറത്ത്. പുലി വരും,
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് നാല്
എന്താ നാല് ഇവിടെ, നാല് ഇവിടെ.
പുലി വരുന്നുണ്ടോ പുലി വരുന്നുണ്ടോ എന്ന് പറയുന്നു, നോക്കുന്നു. അള്ളാ പഠിച്ചോനെ.
പുലി പോയിട്ടൊരു മാനെങ്കിലും.
അല്ലേ?
ഇവിടെ രണ്ടാള് നല്ല കച്ചറയാണ്. ഞങ്ങൾ നിങ്ങളെ കുട്ടികൾക്കൊക്കെ അയച്ചു കൊടുക്കണം കേട്ടോ ക്ലാസ്സിലെ. നിങ്ങളെ ക്ലാസ്സിൽ നാൽപ്പത് കുട്ടികളല്ലേ, നാൽപ്പത് സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ എത്ര? അറുപത്തി ആറായി, നൂറ്റിനാല് സബ്സ്ക്രൈബേഴ്സ് ആയി.
അറുപത്തഞ്ച്.
ആ അന്റെ ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട് ഇതിനെ?
ഞാൻ അയച്ചെടുക്കൂല.
നമ്മളെ ഫാമിലിയിൽ ആരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല.
പക്ഷെ ഞാൻ അയച്ചെടുക്കും കാക്കാന്റെ ഫ്രണ്ട്സിന്.
നിങ്ങളെങ്കിലും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇത് നിങ്ങളെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട വീഡിയോ അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം നമ്മൾ നല്ല നല്ല കണ്ടന്റ് വരുന്നതാണ്. ഇനി ഇന്നിപ്പോൾ നമ്മൾ ട്രിപ്പിലാണ്. നമ്മൾ അടുത്ത ആഴ്ച നമ്മളൊരു വലിയൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്, നമ്മൾ സെറ്റാക്കും. അപ്പോൾ നിങ്ങളെല്ലാവരുടെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇത്രയും വരെ എത്തിയത്. നമ്മൾ നാല് വീഡിയോസ് ചെയ്തു, നാല് വീഡിയോസും വൻ ഹിറ്റായിരുന്നു.
യെസ്,
ഓക്കെ, അപ്പം
ഹൺഡ്രഡ് കെ
എന്റെ വീഡിയോക്ക് വൺ മില്യൺ അടിച്ചിന്.
ഗൈസ് ഗൈസ് പിന്നെ ഗൈസ് പിന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ നമ്മളെ ചാനലിൽ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമ്മളൊരു ഗിവ് അവേ ഉണ്ടാവും.
give away.
Give away എന്തിനാ?
ലിയനെ give away
ഇതിനെ ഗിവ് അവേ കൊടുക്കും ഞങ്ങള്. ഇത് ഞങ്ങൾ ഗിവ് അവേ കൊടുക്കും, ഫ്രീ ആണ്.
free free. നിങ്ങൾ ലൈക്ക് ചെയ്യണ്ട, ചെയ്യണ്ട,
നിങ്ങളൊന്നും ചെയ്യണ്ട. നമ്മൾ നമ്മളെ
നെക്സ്റ്റ്
കമന്റ് ചെയ്യണ്ട, ഒന്നും വേണ്ട.
കമന്റും ചെയ്യണ്ട. നമ്മളെ പേജ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന് മാത്രമേ നമ്മൾ നോക്കുള്ളൂ. ഈ സാധനത്തിന് ഫ്രീ ആയിട്ട് തരും. ആ ആ
വേണേ കൂടെ തന്നെ തരാം.
വേണ്ട
ഇതിന്
കൂടെ ഇത്
വേണ്ട,
വേറെ buy one get one ഫ്രീയാ.
ഇതിനെ തന്നാൽ ശരിയാവില്ല. രണ്ട് ആ ഇതിനെ മാത്രം തരാം. Okay okay.
Buy one get one.
തിരിച്ചെടുക്കൂല കേട്ടോ.
ലിയ മാനെ കണ്ടു. മാനോട് എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
പോലെ നമ്മള് ഇപ്പം ഊട്ടിയിലെത്തി. ഊട്ടിയിൽ ഊട്ടി ടൗണിലേക്ക് എത്തിയില്ല. നമ്മൾ ഊട്ടിക്ക് എത്തുന്നതിന് മുന്നേ ഇവിടെ ഒരു ടൗൺഷിപ്പ് ഉണ്ട്, ഇന്ദുനഗർ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ അവിടെയാണ് നമ്മുടെ റിതു അല്ലേ.
നല്ല തണുക്കുന്നുണ്ട് ഗൈസ്.
നമ്മൾ നമ്മളെ ഒരു വണ്ടി നമ്മളൊരു വണ്ടി താഴെ ബ്രേക്ക് ഡൗൺ ആയി കിടക്കുകയാണ്. അപ്പൊ അവരെ വെയിറ്റ് ചെയ്തിരിക്കുക.
ഗൈസ്, ഇതാണ് നമ്മുടെ ഉഡായിപ്പ് ഋതു, ഉഡായിപ്പ് ഋതു.
ഉഡായിപ്പ് Ritu, this is ഉഡായിപ്പ് Ritu. Okay guys,
നല്ല വ്യൂ ആണ് ഗൈസ് ഉള്ളത്.
ഈ വ്യൂ കാണിച്ചു ഗൈസ്.
അവിടെ ഒരു അരു
ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
Guys look at this place, എന്താ ഭംഗി.
ഞാൻ ഓടാ. ആ രസം. ഇന്നൊരാള് ഹെൽപ്പ് വേണം.
ഗൈസ് ഇവരെ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി ഇവര് തിരിച്ചു വന്നിരിക്കുന്നു.
ഞങ്ങൾ കൊറേ നേരം ചുരത്തിലിങ്ങനെ.
ഗൈസ് നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല തണുപ്പുണ്ട് ഇവിടെ. കൈയൊക്കെ ആകെ
ഗൈസ്, ആ വ്യൂ നോക്കൂ, ആ വ്യൂ നോക്കൂ, ആ
നമ്മളിപ്പോ എത്തി എവിടെ? നമ്മളിപ്പോ എവിടെ?
എവിടെ എവിടെ?
കർണാടക ബൊട്ടാണിക്കൽ ഗാർഡൻ, അതായത് ഊട്ടിയിലെ കർണാടക ബൊട്ടാണിക്കൽ ഗാർഡനാണ് നമ്മളിപ്പോൾ ഉള്ളത്.
കർണാടക പാർക്ക്.
Very beautiful place. Sinu ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
ഞാൻ ചെരുപ്പ് ഊരിയിട്ട്
ഭയങ്കര തണുപ്പാ ഗൈസ്.
അതൊക്കെ ക്ഷീണിച്ചു. അത് ക്ഷീണിച്ചോ? തണുപ്പുണ്ടോ ഗൈസ്? നമ്മളിപ്പോ തൂക്കുപാലത്തിലാണ്. ഭയങ്കര അടിപൊളിയായിട്ടുള്ള സ്ഥലം. നോക്കൂ, ഇവരിതിങ്ങനെ ഇത് തന്നെ.
വേറെ ബോസ് വരുമ്പോ നമ്മളത് മാറ്റും.
ഓ ഗൈസ്, നമ്മള് ഇവനാണ് എസ്തെറ്റിക്കിന്റെ മെയിൻ ആള്. അപ്പൊ നമ്മള് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഇപ്പൊ, ഊട്ടി ബൊട്ടാണിക്കൽ ഗാർഡൻ. ഇവിടെ ദാ നമ്മളെ ടീംസ് ഫുള്ളുണ്ട്. ഇവർക്കൊക്കെ തണുത്ത് ഹുഡീസൊക്കെ ഇട്ട് നിക്കണത് എല്ലാരും.
പിന്നെ ഞാൻ ഉണ്ട്, എനിക്ക് അങ്ങനെ ഒന്നും സാധനം വേണ്ട.
ത്രിവിന് പിന്നെ തണുക്കണില്ല എന്നാ പറഞ്ഞേ. ത്രി ത്രിവിന് ഭയങ്കര സ്ട്രോങ്, അവനൊരു തണുപ്പില്ല.
പിന്നെ വേറെ സന്തോഷമുണ്ട്, ഞങ്ങൾ ബോച്ചനെ കണ്ടു.
പക്ഷെ ബോച്ചനെ ബോച്ചനായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, സ്പെഷ്യൽ വീഡിയോ ആണ്. അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ സെപ്പറേറ്റ് ഇടും. ഓക്കെ, ഇത് എക്സ്ക്ലൂസീവ് വീഡിയോ ആണ് വിത്ത് ബോച്ചെ.
പത്ത് മിനിറ്റ് കൂടി ഇവിടെ നിന്നൊരു കിടിലം കണ്ണാപ്പി റീല് കാണാം.
ഗൈസ്, ഒരു Bengali reels is going on. ഇവിടെ ഒരു ബംഗാളി റീൽസ് നടക്കുന്നുണ്ട് ഗൈസ്. കണ്ട നോർത്ത് ഇന്ത്യൻ റീൽ, ബട്ട് നമുക്ക് ട്രൈ ചെയ്യാം. മേ മറ്റേ പാട്ടൊക്കെ കേൾക്കാരം. ഇതാ ഇവിടെ വേറെ വലിയ കണ്ണു, കണ്ണു ഫ്രം മേലങ്ങാടി, എസ്തെറ്റിക് കണ്ണു.
കണ്ണാപ്പി കുറച്ച് വിടും.
ഗൈസ് നിങ്ങൾ കണ്ടില്ലേ? അപ്പം നമ്മൾ ഇന്ന് ഇവിടെ സ്റ്റേ അടിക്കുകയാണ്. ഇന്ന് സ്റ്റേ അടിച്ചിട്ട് വിശേഷങ്ങൾ നമ്മൾ ആ വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കും.
ആ സ്റ്റെയർ റൂമിന്റെ നമ്മൾ കൊറേ ഹൊറർ മൂവീസ് ഒക്കെ പറയും.
അപ്പം നമ്മളിപ്പം ഇവിടെ ഏ തണുക്കുണ്ട്, സൈക്കിളില്ലാണ്ട് വേറെ വഴിയില്ലല്ലോ.
രാവിലെ നല്ല തണുപ്പാന്നാണ് പറയുന്ന അറിഞ്ഞത് അറിഞ്ഞത് ഒരു മഴയും കൂടെ പെയ്താ സെറ്റ്.
അടിപൊളി ക്ലൈമറ്റ് ആണ് ഗൈസ്.
അല്ല, നാളെ രാവിലെ നല്ല തണുപ്പ്.
ഏതാ ഈ ജീവി? ഇതേതാ?
എന്റെ മമ്മിക്ക് വിളിച്ചു നോക്കും. കാട്ടുമൂളിയോ
ചായ അടിപൊളി ചായ കഴിച്ചു. നമ്മളെ ഇതിൻ്റെ മുന്നിലുള്ള നേരെ ഓപ്പോസിറ്റുള്ള ചായക്കട അടിപൊളി ചായ. ഗൈസ് നമ്മളിപ്പോൾ രാത്രി ഇവന് ഡ്രസ്സ് നോക്കാൻ വേണ്ടി വന്നാണ്. നമ്മൾ ഊട്ടിയുടെ ഏതോ ഒരു ഭാഗത്താണുള്ളത്. ഭയങ്കര തണുപ്പ്. നമ്മൾ പോയ പരിപാടി നടന്നില്ല. നമ്മൾ തിരിച്ച് ഒന്ന് രണ്ട് സാധനം മേടിച്ച് തിരിച്ച് റൂമിൽ പോവാണ്.
കാർദാ കാർദാ.
ഓക്കെ, ഇനി റൂമിൽ എത്തിയിട്ട് കാണാം. ബായ്. കുറെ ബായ് പറയണ്ടില്ലേ, എന്തിനൊരു കാര്യമില്ല. ശരി, hello guys, good morning, good morning, good morning. Oh my god, എന്തൊരു തണുപ്പ്. വെള്ളം പുകയൊക്കെ പോണ്ട് ഗൈസ്.
വരുണ്ടേടാ.
അതാ ഗൈസ് ഭയങ്കര തണുപ്പാണ്. എനിക്കൊന്നൊരു പന്ത്രണ്ട് പതിമൂന്നൊക്കെ ഉണ്ടാവും. ഏതായാലും നമ്മളെ ചേട്ടൻ്റെ കട. ചേട്ടാ ചായപ്പ് സൂപ്പർ. സീനു ചായ അങ്ക് ചായ അങ്ക് ചായ ഉണ്ടേ? ഏ ഗൈസ് നല്ല അടിപൊളി ചായ. ഏതൊരു ചേട്ടൻ. ബാക്കി
ഊട്ടിയിലെ തെരുവിലൂടെ നടന്നു പോയാണ്.
നല്ലൊരു സമയമാണ് വരാൻ പറ്റിയ ഫാമിലിയൊക്കെ ആയിട്ട്.
പക്ഷെ നല്ല തണുപ്പാ, നടക്കാൻ കഴിയില്ല.
നല്ല ഞങ്ങള് പ്ലാൻ ചെയ്തില്ലേ സത്യം പറഞ്ഞാല്. എല്ലാവരും ജസ്റ്റ് എന്തൊക്കെയോ ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. പക്ഷേ സ്വെറ്റർ ഒന്നും ഇട്ട് നമ്മള് വൈകുന്നേരം പോവാന്നുള്ള രീതിയിൽ വന്നല്ലേ.
ഗൈസ്, മഴ പാറ്റുന്നുണ്ട്.
ഇന്നലെ രാത്രി നമ്മൾ വന്ന സ്ഥലം ഇവന് ഇവന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്ന ആ ഒരു സ്ട്രീറ്റിലേക്ക് നമ്മൾ വന്ന്. ഹലോ ഗൈസ്, നമ്മളെ രണ്ടാമത്തെ ദിവസമാണ് ഊട്ടിയില്. നമ്മളിപ്പോൾ ഇവിടെ എത്തി ഹങ്കർ ഫോർട്ട് ടീ എസ്റ്റേറ്റിലാണ്.
ഞങ്ങള് ഹങ്കർ ഫോർട്ട്.
പക്ഷെ അവിടെ നിന്ന് ക്ലോസ്ഡാണ്, ആളെ കയറ്റില്ല എന്ന് പറഞ്ഞു.
പക്ഷെ കിട്ടിയില്ല.
നമ്മളിങ്ങനെ പുറത്ത് കിട്ടില്ല പ്ലേസ് ആണ് ഗൈസ്, കാണിച്ചു തരാം. ഇല്ലില്ല, എല്ലാരും ഉണ്ട് ഗൈസ്. ഗൈസ് ഏതാ ഊട്ടി ഡാം ആണെന്ന് പറഞ്ഞത്, ഊട്ടി ഡാം. ഗൈസ് നമ്മളിപ്പോൾ ഇവിടെ പൈക്കാര വാട്ടർഫാൾസ് നമ്മളിവിടെ എത്തി.
പൈക്കാര വാട്ടർ.
നല്ല അടിപൊളി പ്ലേസ് ആണ്. നല്ല വെയിലുണ്ട്, പക്ഷെ നല്ല തണുപ്പുണ്ട്. അടിപൊളി പ്ലേസ് ഗൈസ്. അവിടെ ഒരു കിറ്റിലെ മാരക ഫോട്ടോഗ്രാഫി നോക്കൂ. നമ്മളെ കൂടെയുള്ള ആളല്ല, വേറെ ആരാണ്. ഗൈസ് ഇത്രയും ദൂരം ഞങ്ങൾ നടന്ന് തിരിച്ച് കയറി
ഗൈസ്, പുലി വെള്ളം കുടിക്കാൻ വന്ന സ്ഥലമാണ്. ഞങ്ങൾക്ക് പിന്നെ ഭാഗ്യമില്ലാത്തോണ്ട് കുരങ്ങന്മാർ മാത്രം.
കണ്ടിട്ടുള്ളൂ. അത്യാവശ്യം കുറേ സ്റ്റെപ്പുണ്ട്, കൊയങ്ങി. ബട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ സ്ഥലത്ത് തന്നെ എത്തി. ഇവർ വേറെ വഴിയിലൂടെ വന്ന ടീമാണ്. വേറെ കണ്ടിട്ട് അവരും കൊയങ്ങിണെന്നാ തോന്നുന്നത്.
തിരിച്ചിറങ്ങിയോ?
ഗൈസ് നമ്മളിപ്പോൾ ഇവിടെ സിനിമ പറഞ്ഞെടുത്താ
നമ്മളെ pine forest.
pine forest, Ooty pine forest. Okay, നമ്മൾ അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഇറങ്ങി വന്ന് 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 ഇവിടെ എത്തി, ഒരു തടാകം.
ഫുള്ള്.
ഗൈസ് അപ്പോൾ നല്ല കാറ്റ് കണ്ടോ.
ഗൈസ്, റിതുവിന്റെ കൂട്ടുകാർ. ഗൈസ്, നമ്മൾ അവിടുന്ന് കയറി ഇവിടെ എത്തി കൊയങ്ങി, ചിലൊക്കെ കൊയങ്ങിയിരിക്കുന്നു. നമ്മളിപ്പം ഗൂഡല്ലൂർ വഴി നമ്മുടെ നാട്ടിലേക്ക് പോണ വഴി ഭയങ്കര കോട, ഭയങ്കര കോടയാണ്. ഹലോ ഗൈസ്, അപ്പം നമ്മൾ രണ്ട് ദിവസത്തെ ഊട്ടി ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മൾ തിരിച്ച് നിലമ്പൂർ ഫർസയിലെത്തി. അപ്പം ഫുഡ് കഴിച്ച് നമ്മളിനി വീട്ടിലേക്ക് പോവാണ്. അപ്പം എല്ലാവരും വീഡിയോ കണ്ടല്ല എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ശരി, ബൈ.